ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടുത്തെ വേല കഴിഞ്ഞിട്ട് എന്താ കളംപാട്ട് പാട്ട് കൂറിട്, ആ തന്നെ അതാണ്. അപ്പോൾ ഈ തവണ ഇരുപത്തഞ്ച് പാട്ടുള്ളൂ, ഇരുപത്തഞ്ച് കളം പാട്ടുള്ളൂ. ശരിക്കും നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ലാസ്റ്റ് ദിവസമാണ് പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരത്തൊക്കെ പോകുന്നുണ്ട്, വൈകുന്നേരത്താണ് പരിപാടി. അപ്പോൾ അതിന് മുന്നേ വീഡിയോയ്ക്ക് പോകണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ഞങ്ങളിതാ പോവട്ടോ. കണ്ണെന്താ പിന്നെ അമ്മ ബാക്കിൽ വരുന്നുണ്ട്. അമ്മ കോഴിക്കോടൊക്കെ അടിച്ചിട്ട് ബാക്കിൽ വരുള്ളൂ. ഞങ്ങളൊക്കെ ഫസ്റ്റ് പോവാം. അങ്ങനെ ഞങ്ങൾക്ക് കണ്ണൻ്റെ അംഗനവാടിയൊക്കെ എത്തിയപ്പോൾ ഒരു ഓട്ടോ കിട്ടി കേട്ടോ. അപ്പോൾ പിന്നെ ആ ഓട്ടോറിക്ഷയിലായിട്ട് അവിടെ കൊണ്ടാക്കി തരാറുണ്ട്. പിന്നെ പൈസ ഒന്നും വാങ്ങിയിട്ടില്ല, അറിയണ ഏട്ടനായതുകൊണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഓട്ടോറിക്ഷയിൽ എന്താ അമ്പലത്തിലേക്ക് പോയിട്ടോ.
ടീച്ചർ എഴുതിയിട്ടില്ല, മിക്കവാറും അടിച്ചു പൊട്ടിച്ചേരും.
അല്ല, എല്ലാവരും കാണിച്ചു കുട്ടി വന്നോട്ടെ ഒരു മഞ്ഞാള. അപ്പം നമ്മൾ അമ്പലത്തിലത്തെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി ഇവിടെ നിന്നിട്ടാണ് നമ്മളെ എന്താ ചവിട്ട് കളി ഉണ്ടാവുക, അത് കാണിച്ചു തരാം. പിന്നെ ആ ഭാഗത്താണ് എന്താ ഇതുണ്ട് എടുത്തത്, എന്താ പറയുക, നമ്മൾ അന്നദാനത്തിനുള്ള ഇതൊക്കെ അവിടെ ഇട്ട. പിന്നെ ഉള്ളിൽ സ്റ്റേജ് ഉണ്ട്, ആ സ്റ്റേജിൽ നിന്നാണ് കുട്ടികളെ ഡാൻസും ഇതൊക്കെ ഉണ്ട്. നാളെ ഉണ്ട് മറ്റന്നാളുണ്ട് എന്നൊക്കെ പറഞ്ഞത്, എന്താണെന്നറിയില്ല. പിന്നെ കണ്ണന് ഇതാ സിപ്പപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ സിപ്പപ്പൊക്കെ തിന്നുന്നുണ്ട്. ഏ പൊട്ടിക്കാനോ?
എന്തിനാണ് മുഖ്യമായിട്ട് ഇവര് വരുന്നത്?
ആ എന്നാ ഇതിനായിട്ട് ഈ ഇത് ഇത് കഴിക്കാൻ, ഇത് കടല ലേസ് ഒക്കെ കഴിക്കാനായിട്ടാണ് ഇവരെല്ലാവരും കൂടി വരണത് കേട്ടോ. ഏ ഞങ്ങൾ പിന്നെ ഇതാ അവിടെ തന്നെ ഇരിക്കല്, ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കല് കേട്ടോ. പിന്നെ അവിടെ അമ്പലത്തിൻ്റെ ത ആൽത്തറ ഉണ്ട്, ആൽത്തറൻ്റെ മുകളിലും പിന്നെ ബാക്കിലും ഒക്കെ ആൾക്കാർ നിൽക്കും. ഇതാ കണ്ണ രസം. ഹായ് ഹായ്.
അപ്പോൾ അതാ വൈകിട്ട് ഭക്ഷണം ഉണ്ടാവലുണ്ട് കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാവലുണ്ട്, അതുപോലെ കഞ്ഞി ഉണ്ടാവലുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ആയിരുന്നു ആ ഉപ്പേരിയും അച്ചാറൊക്കെ ആയിട്ട്.
അതാട്ടോ ചവിട്ട് കളി. പിന്നെ അകത്ത് എന്ന് വെച്ചാൽ അമ്പലത്തിനകത്ത് താലപ്പൊലി, അത് താലപ്പൊലി ഇല്ല, ഇത് നടക്കുന്നുണ്ട്, കൊട്ട് നടക്കുന്നുണ്ട് താലപ്പൊലി എന്നാട്ടോ. എന്താ പിന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഇപ്പം സമയം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ അവർ ഒമ്പത് മണി ആവാൻ നേരത്താണ് വന്നത്. ഇനി നാളെ ഉണ്ടാവും ഇതേപോലെ കളി. അമ്മാതിരി മറ്റന്നാൾ പകലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി എന്താ വെള്ളിയാഴ്ച പകല് ടീമുകളിട്ടിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഈ ചവിട്ട് കളി കുറേ ടീമായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഇതാ ശ്രീകുട്ടിയും ചിന്നൂട്ടിയും പോയിട്ടോ കളിക്കാൻ. അവര് ആ കഴിഞ്ഞ കൊല്ലം കളിച്ചിരുന്നു തോന്നണം. അപ്പൊ വെറുതെ കുറച്ചു നേരം കളിക്കാന്ന് പറഞ്ഞിട്ട് അവരതാ പോയിട്ട്.
ഓ വട്ടം വട്ടം നാരങ്ങ.
അതാ ശ്രീകുട്ടിയും ചിന്നൂട്ടിയും അതാ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവര് പാടുന്ന പാട്ട് ആ തായമ്പകന്റെ ഇടയിൽ കേൾക്കണില്ല. തായമ്പക നിന്നാൽ കേൾക്കൂട്ടോ. കുറച്ച് കഴിഞ്ഞാലേ തായമ്പകൊക്കെ നിൽക്കുള്ളൂ.
എന്താ കുളിച്ചിട്ടോ എന്തൊക്കെയാണ് മഴ തുള്ളി നോക്കാം.
അതാ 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 പെയ്യണ നോക്കി, ഇങ്ങോട്ട് നോക്കി.
ആ അങ്ങോട്ടൊക്കെ പറയും പോലെ. ഏ നിങ്ങടൊന്ന് ടോർച്ച് അടിച്ചാണ്, നിങ്ങടൊന്ന് ടോർച്ച്. എന്റെ വൈശ്വര്യേ അവിടെ.
ഇതാ ചവിട്ടുകളി കളിക്കുന്നിടയിൽ നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ പെയ്തിട്ടോ. പെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ നേരം വൈകിന്നൊക്കെ കെട്ടി കയറുമ്പോൾ ഒക്കെ കേട്ടോ, കെട്ടി ഇറങ്ങുമ്പോൾ ഒക്കെ മഴത്തുള്ളി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അന്നത്തെ ദിവസം പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഇത് പിറ്റേ ദിവസത്തെ കളി കേട്ടോ. പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പാട്ട് ലാസ്റ്റ് ദിവസത്തിൻ്റെ തലേദിവസം വ്യാഴാഴ്ചത്തെ രാത്രി കളി കേട്ടത്. പിന്നെ സ്റ്റേജ് പരിപാടി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഈ ചവിട്ട് തുടങ്ങിയത്. ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു. അന്ന് ഞങ്ങളൊരു പതിനൊന്നര ഒക്കെ കഴിഞ്ഞ വീട്ടിലെത്തുമ്പോൾ നമ്മൾ അരിയറൊക്കെ കൊണ്ടിട്ടാണ് എത്തിയത്. ഇനി വെള്ളിയാഴ്ച അതിലേറെ ആൾക്കാർ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഇതിട്ടിട്ടുള്ളൂ. മൂന്ന് ദിവസത്തെ ഭാഗങ്ങളുണ്ട് കേട്ടോ, ബുധൻ, വ്യാഴം, വെള്ളി. ഇനി പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം വെള്ളിയാഴ്ചയാണ് നമ്മളെ ഈ പരിപാടികളൊക്കെ ബാക്കിയുള്ള പരിപാടികൾ. അമ്മാരി ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായി. ഉച്ചയ്ക്ക് മാത്രമല്ല രാവിലെയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വ്യാഴാഴ്ച രാത്രി അന്നദാനം ഉണ്ടായിരുന്നു. പൊതുവേ നമ്മൾ അന്നൊക്കെ കഞ്ഞിയായിരുന്നു. പിന്നെ അന്ന് വ്യാഴാഴ്ച അന്ന് എന്താ ചോറായിരുന്നു. അത് നമ്മൾ അമ്പലത്തിലത്തെ ചോറെന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോറും അച്ചാറും പിന്നെ ഒരു എന്താ പുഴുക്കും പോലത്തെ ഇതായിരുന്നു. ഇതും കുറേ ആൾക്കാർ വന്നിരുന്നു കേട്ടോ വ്യാഴാഴ്ചയൊക്കെ. നല്ല ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. പിന്നെ സ്റ്റേജ് പരിപാടി ഒരു മൂന്നാല് ഐറ്റം അങ്ങനെ എന്തോ കുറച്ചെന്തോ ഉണ്ടായിട്ടുള്ളൂ. കുറച്ച് സമയത്തിന് വേണ്ടി മാത്രം ദീപാരാധന കഴിഞ്ഞിട്ട് ഉണ്ടായത്.
പിന്നെ ദാ ഇന്നാണ് പാട്ടിൻ്റെ ലാസ്റ്റ് ദിവസം. അപ്പം ദാ ചവിട്ടുകളീൻ്റെ മത്സരമാട്ടോ അവിടെ നടക്കണത്.
ഇത് പിന്നെ എന്താ ഭക്ഷണത്തിനുള്ള ക്യൂ ആട്ടോ. ഞങ്ങളിതാ ക്യൂവിൽ നിൽക്കുകയാണ്. പിള്ളേർ പിന്നെ ബാക്കിൽ അവിടെ ഓരോ ആൽത്തറൻ്റെ അവിടെ ഇരുത്തും ചെയ്തു.
അങ്ങനെ ഉച്ചക്കത്തെ ചോർന്നല കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗങ്ങൾ പൂതനും തറയൊക്കെ വരുന്ന ഭാഗങ്ങളൊന്നും ഞാൻ അതിൽ ആഡ് ചെയ്തില്ല. അത് ഞാൻ വേണമെങ്കിൽ ഷോർട്ടിലിടണ്ടേ. പിന്നെ വെള്ളിയാഴ്ച രാത്രിത്തെ ഇതാട്ടോ ചവിട്ട് കളി കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാർ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അന്നും രാത്രി പരിപാടി ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഉള്ളിൽ സ്റ്റേജ് പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതൊക്കെ നമ്മളവിടെയുള്ള ആൾക്കാരാട്ടോ. പിന്നെ എന്താ ആ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ പരിപാടി കണ്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ പോന്നു. ശരിക്കും പരിപാടി ഒരു മൂന്നര വരെ ഉണ്ടായിരുന്നു തോന്നുന്നു. ലാസ്റ്റ് രണ്ടര മൂന്നര വരെ ഉണ്ടായിരുന്നു. അവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ട് എന്താ പരിപാടി ഉണ്ടായിരുന്നു, വേറെ എന്താ മൂന്നര വരെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതാ നമ്മളെ എന്താ കളമ്പാട്ടൊക്കെ കഴിഞ്ഞ് ഇരുപത്തഞ്ച് ദിവസത്തെ കളമ്പാട്ടേന്നുണ്ടായിരുന്നത്. ഇന്നലെയായിരുന്നു ലാസ്റ്റ് ദിവസം. അപ്പം ഇന്ന് പിന്നെ നമ്മൾ കൂറ വലിക്കുക എന്നൊക്കെ പറയും. നമ്മൾ ഉത്സവം കഴിഞ്ഞിട്ട് പൊതുവേ ഞങ്ങളെ ഭാഗത്തൊക്കെ ഉത്സവത്തിന് മുന്നേ കൊടിയേറ്റം എന്ന് പറയില്ലേ, അപ്പോൾ ഇവിടെ വേല കഴിഞ്ഞിട്ടാണ് ആ സംഭവം ഉണ്ടാവുക. എന്ന് വെച്ചാൽ ഇവിടുത്തെ കൊടിയേറ്റം, അതായത് ആ ഉത്സവം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കൂറ വലിക്കുക എന്ന് പറയും. എന്നിട്ട് ലാസ്റ്റ് ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി പായസമൊക്കെ കഴിപ്പിച്ചിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ ഇന്നലെ തന്നെ പൂതംകളി തിരക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ട് ചെയ്തിട്ടില്ല, വേണമെങ്കിൽ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെന്താ പിന്നെ ആ ഇനി വിഷുവിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഞാൻ പറഞ്ഞില്ല ഒരു ഫോട്ടോഷൂട്ട് ഇതാക്കണമെന്ന്. അത് ചിലപ്പോൾ ഞാൻ ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, എന്നാലും എന്തായാലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യും. എന്തായാലും ടൈമൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ. പിന്നെ അതുപോലെ വിഷുക്കോടി എടുക്കാൻ പോയിട്ടില്ല, അതെടുക്കണം. മക്കൾക്കൊക്കെ മക്കൾക്കൊക്കെ എടുക്കാൻ പോകണം. ഇന്നും നാളെയൊക്കെ ആയിട്ടിട്ട് പോകണം. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്. പിന്നെ അതല്ല നമ്മളെ പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളും ഒക്കെ എടുക്കാൻ പോകണം. പിന്നെ എന്താ ഞാൻ പറയാൻ വന്നേ, ആ പിന്നെ ഞങ്ങൾ പടക്കം വാങ്ങാൻ പോയിട്ട് ഇന്നലെ. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും ഇന്നത്തെ ഇന്ന് വൈകുന്നേരം തന്നെ വ്ളോ വ്ളോഗിൽ വരും. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം പോയിരുന്നു. അത് എവിടേക്കാണ് പോയതെന്നോ എങ്ങനെയൊക്കെയാണ് വാങ്ങിയതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പം ഇനി എന്തായാലും ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.